മെഷീൻ എന്ന് പറഞ്ഞാൽ കാസ്റ്റിങ്ങിൻ്റെ മാക്സിൽ എന്ന് പറഞ്ഞ മെഷീനാണ്. റോഡ് വരുന്നത് ലൂക്കാനയുടെ പ്രിഡേറ്റർ എന്ന് പറഞ്ഞ റോഡാണ് കേട്ടോ. നല്ല റിസൾട്ടുള്ള ജിഗാണ്. ഇത് മേടിച്ചോ, നല്ല ത്രിബിൾ ഹുക്കാണ്.
പോകാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇത് അവനടുത്തത് കിട്ടി. എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചൂണ്ടൽ കാണാൻ പോകട്ടാ. എൻ്റെ അനിയൻ ഇവിടെ Irinjalakuda പുത്തൻതോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചൂണ്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ വരുന്നോ ചോദിച്ചിട്ട്. എനിക്ക് ചൂണ്ടാൻ അറിയില്ല. അപ്പോൾ അവൻ്റെ കയ്യിൽ മറ്റേ മിഷൻ ചൂണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ എപ്പോൾ പോയാലും അവൻ ഓരോ മീൻ മീനുകളെ പിടിച്ചോണ്ടിരും, വലിയ വലിയ മീനുകളെ. അപ്പോൾ ഇന്ന് പുത്തൻതോട് ഭാഗത്ത് അവൻ ചൂണ്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവനെന്ത് എന്നിട്ടാ മീൻ കിട്ടി കിട്ടണേ, എന്താണ് അവൻ്റെ ചൂണ്ടലിലെ കാര്യങ്ങളൊക്കെ നമുക്ക് പോയി നോക്കാം. ഞാനും ദേ അയാനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ വെച്ച് കാണാം. അങ്ങനെ നമ്മളത് നമ്മുടെ സ്ഥല സ്ഥല സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ആട് ആ ഓടിക്ക്, ഇത് എൻ്റെ അനിയൻ്റെ ബൈക്കാണ് ഇരിക്കണേ. അയ്യോ ആട് ഞങ്ങൾ ഇടി ഇടിക്കാൻ വന്നു ഗായ്സ്. അനിയ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവൻ അവൻ്റെ അടുത്ത് പോകണം. നമ്മുടെ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് ഇതേ ഇവിടെ ഫുള്ള് ചൂണ്ടലുകാരാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ചൂണ്ടലുകാരാണ്. നമ്മുടെ പുത്തന്തോടാണ്. പുത്തന്തോടിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടാണ് ഞങ്ങൾ വന്ന വഴി ഇത് ഇതാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി പോകേണ്ടത് നമ്മുടെ അനിയൻ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ചൂണ്ട് ചൂണ്ടുണ്ട്. നമുക്ക് അവിടേക്കാണ് പോകേണ്ടത്. അപ്പം നമുക്ക് നടക്കാം. പക്ഷേ ആട് പ്രശ്നം, ആട് ഇടി ഇടിക്കാൻ വന്നു. അല്ല അതിനു ഇടിക്കാൻ വന്നില്ലേ? വാ പോവാ. നല്ലോണം അത്യാവശ്യം വെള്ളം കയറിയുണ്ട്. മഴയൊക്കെ പെയ്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ആ സൂപ്പർ ക്ലൈമറ്റാണ് ഇവിടെ.
നിൽക്കുന്നില്ല അപ്പുറത്തെ
ഇപ്പോൾ ഈ പാടം നോക്കിയാൽ എന്തൊരു ഭംഗിയാണ് കാണാൻ.
മല.
അടിപൊളി ക്ലൈമറ്റ്. എവിടെ മല?
ഇത്
ആ അവിടെ മലയുണ്ടല്ലോ. കനക്കന മലയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതേ വെള്ളത്തിന് ഒഴുക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം അടിപൊളി സ്ഥലമാണ്. നമുക്ക് എൻ്റെ അനിയ അനിയൻ്റെ അടുത്തേക്ക് വീണ്ടും പോവാം. നടക്കാൻ കുറച്ച് ചെളിയൊക്കെ ഉണ്ട് ഇവിടെ.
ഈ
ആകെ ചെളി.
മീനേ മീന്റെ എറിയാൻ പറ്റണില്ല.
ആ അനിയൻ അവിടെ ഉണ്ട്. അതാണ് എൻ്റെ അനിയൻ.
ഈ എന്റെ ഫോണിൽ
ചണ്ടിയുള്ള കാരണം എറിയാൻ പറ്റില്ല എന്നാണ് പറയണേ.
ഞാൻ
പാലാങ്കണ്ണി പിടിക്കാനുള്ള സാധനം.
പാലങ്കണ്ണിയാ?
പാലാങ്കണ്ണി എന്ന് പറഞ്ഞ മീൻ, പാലാത്താൻ.
ആ
ഇതിട്ട് നമ്മൾ വെള്ളത്തിൽ കൂടെ വലിക്കും. അപ്പോൾ അതൊന്ന് വെട്ടും, നമ്മൾ പിടിച്ചുതരാം. കൂടുതലും വിട്ടു പോവത് മീൻ.
എറിഞ്ഞതോട്ടെ അവിടെ പോയി വീണു അല്ലേ?
കിട്ടിയാ? ഏ
പോയി പോയി.
പിടിക്കടാ പിടിക്കടാ. എടുത്തോ എടുത്തോ. ഏയ്
അയ്യാൻ്റെ ചെരുപ്പ് ഇപ്പൊ തീരുമാനമായനെ. ചെരുപ്പ് കണ്ടിട്ടാകല്ലേ?
അവിടുന്ന് കിട്ടി എനിക്ക് രാവിലെ.
ഏ
ആ കണ്ടീരെ മുകളിൽ പോയി വീഴാത്.
നല്ല ഒഴുക്കുണ്ടല്ലേ? നല്ല ഒഴുക്കുണ്ട് ഇവിടെ കണ്ടാ. അപ്പുറത്തേക്ക് വെള്ളം നല്ലോണം ഒഴുകി പോകുന്നുണ്ട് കണ്ടാ. നല്ല ഒഴുക്കുണ്ട്. ഒരു അച്ചാച്ചങ്ങളും നടന്നു പോകുന്നുണ്ട്.
ആ അവിടെ നോക്കാം,
ഈ സ്ഥലത്തുള്ള ശ്രമ ശ്രമം ഞങ്ങൾ ഉപേക്ഷിച്ചു.
ബ്രാല് നോക്കണം, ബ്രാല്.
സാറിൻ്റെ കൂടെ ജോലി ചെയ്യണ രാകേഷ് സാറാണ്. സാറ് ഇവിടെ ഒരു ഇത് കണ്ടപ്പോൾ ഇവിടെ ഇട്ട് ഇട്ടോക്കാം.
ആ കിട്ടി കിട്ടി, എടുത്തോ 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 എടുത്തോ. ആ hi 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 hi. ആ പൂവും മീൻ കിട്ടാൻ സാധില്ല, വേറെ കിട്ടാൻ സാധില്ല, കിട്ടാൻ സാധില്ല, കിട്ടാൻ സാധില്ല. കിട്ടി കിട്ടി കിട്ടി. ഏ
പെട്ട സാധനം കിട്ടിയത്. ഏത് മീൻ ഇത്? ഏ അഖില, ഇത് രാവിലെ പിടിച്ചല്ലേ?
പാലത്തടിച്ചിട്ട് രാജ് സാറേ,
എൻ്റെ മീൻ പിടിച്ചേ.
അതിനൊരു പാലത്തടിച്ചിട്ട് നമുക്ക് ഒരു പാലത്തടിച്ചിട്ട് ഇതാണ് പാലാങ്കണ്ണി, പാലാങ്കണ്ണി, പാലാത്താൻ വാലാത്താൻ എന്നൊക്കെ പറയുന്നത്.
പാല പാലാത്തിയത്. ഏ
സൂപ്പർ മീനാ കണ്ട, അത് കണ്ട.
അയ്യോ അഖില്, അഖില് മുത്ത് ചുള്ളൻ.
അങ്ങനെ പോളി ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. ആ അത് കൊള്ളാം, ഈ കൊള്ളാം.
എന്തേ മുള്ളുണ്ട് അതിന്?
അല്ല കൊളുത്ത് കൈമൂറും പറയുമ്പളേ
ഏ
സഞ്ചി എടുക്കോടാ. കണ്ട
അതിന് ചേച്ചയുടെ വണ്ടി എന്താ സഞ്ചെടുത്ത?
ആ ബാഗില്ലേ, ബാഗ് ബാഗ്
ബൈക്ക് ബൈക്ക് ചെല്ല്.
അല്ല വേണ്ട, അവിടെ അങ്ങനെ പിടിച്ചോ.
കിട്ടിയാ നോടാ. അതിനത് അഖില്
ഇതാണ് മീൻ കണ്ട പാലാൻ. എന്ത് ഭംഗിയാ നോക്കി മീനാണ്.
നല്ല ഭംഗി. ഞാൻ ഒന്ന് കുളിപ്പിച്ചിട്ടുണ്ട് വരും. പിടിച്ചു പിടിച്ച.
നല്ല പെടച്ചിലാണ്, നല്ല
ഓക്കെ ഓക്കെ, മതി മതി മതി, എടുത്തു വെച്ചോ എടുത്തു വെച്ചോ. അപ്പോൾ ഷെറിന് കിട്ടിയിട്ടുണ്ട്. അടുത്തത് രാകേഷ് സാറിന് കിട്ടണോ നോക്കാം. രാകേഷ് സാറ് വാശിയിലാണ്, ഞാനൊരടിക്കും.
നമ്മളിന്ന് യൂസ് ചെയ്യുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ കാശിങ്ങിൻ്റെ മാക്സീൽ എന്ന് പറഞ്ഞ മെഷീനാണ്. റോഡ് വരുന്നത് ലൂക്കാനയുടെ പ്രിഡേറ്റർ എന്ന് പറഞ്ഞ റോഡാണ് കേട്ടോ. ബ്രൈഡ് പ്രോഗി പ്രോഗി വാരിയറുടെ ടോമൻ എന്ന് പറഞ്ഞ ബ്രൈഡാണ് ഉപയോഗിക്കുന്നത്. ടോമൻ ജിഗ് സാധാ പാലാത്താൻ അടിക്കുന്ന ജിഗാണ്.
ജിക്ക് പറഞ്ഞ ഈ സാധനം അങ്ങനെ പേരൊക്കെ ഉണ്ടല്ലേ.
നൂറ്റി മുപ്പത് രൂപ.
നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ചൂണ്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്കിൽ അടിപൊളി. ഇത് പിന്നെ നീ ഇത് സെറ്റ് ചെയ്യണം, വേറെ ഒന്നും ഇല്ല, എത്ര ഉള്ളൂ. ആ ഇത് മടക്കി വെച്ചതാണ് അവിടെ. അല്ല അല്ല, ആ അപ്പോൾ പിന്നെ ഇവിടെ മറച്ചില്ല എന്നാണ് പറയണേ. മറ മറച്ചിലോടത്തേക്ക് പോകാന്ന് പറയണേ. രാകേഷ് സാർ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പം ബ്രാലൊക്കെ കിട്ടൽ വളരെ കുറവാണ്. ഇപ്പോൾ കിട്ടണ മീൻ പാലാത്താന്ന് പറയുന്നുണ്ട്. ബ്രാലൊക്കെ പൊതുവെ കിട്ടൽ കുറവാണ്. അതുകൊണ്ട് പാലാത്താൻ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കാം നമുക്ക്.
അപ്പം എൻ്റെ അനിയന് ഒരെണ്ണം കിട്ടി. ഇനി സാറിനും കൂടി ഒരെണ്ണം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതോടെ അവസാനിപ്പിക്കാം. അടിച്ചടിച്ചടിച്ചടിച്ചാ അങ്ങനെ ദേ ഇവിടെ സാറിന് അടിച്ചിട്ടുണ്ട് ഒരെണ്ണം. എവിടെ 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 അടിപൊളി. അങ്ങനെ അവിടെ സാറിനും കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. ഇതടുത്തത് എൻ്റെ അനിയനും അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടിപ്പിച്ചടിക്കുന്നത് സാറിന് അടിച്ചു, രാകേഷ് സാറിന് അടിച്ചു, അവിടെ അനി അനിയനും അടിച്ചു. ഞാൻ പോയി നോക്കട്ടെട്ടാ. ഏതാണ് അതന്നെയാ നിന്റെ തന്നെ പേര്?
ഹലോ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു പാലാത്താൻ അടിച്ചിട്ടുണ്ട്.
അവിടെ സാറിന് അടിച്ചു.
കണ്ടു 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 കണ്ടു
അപ്പോൾ അത് അനിയനും വീണ്ടും അടിച്ചിട്ടുണ്ട്.
അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. തർക്കില്ലേ നേരത്തെ കിട്ടാനായിട്ട് വലുതാണ്, നേരത്തെ കിട്ടിയ വലുതാണ്.
ആ അല്ലേ,
ആ നേരത്തെ കിട്ടിയ സൈസാണ്. ഭംഗിയാ മീനെ.
നീ അങ്ങ അങ്ങ അങ്ങനെ നിൽക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
ഇന്നത്തെ അടിപൊളി നല്ല ദിവസമാണ്. അടിപൊളിയായിട്ട് മീൻ കിട്ടുന്നുണ്ട്.
ഓക്കെ, കൊമ്പര പിടിച്ചു
അയാനാണ് മീനിടുന്നത്.
അയ്യാൻ.
പിടിക്കണോ മീനെ? അവനെ പിടിച്ചു നോക്കിയോ? പിടിച്ചോ പിടിച്ചോ. ശരിക്കും പിടിക്കും, മരത്തിൽ പിടിക്കും. ആ കാണിച്ചിട്ടോ കാണി.
ഓക്കെ, ഇട്ടോ അതിലിട്ടോ.
നല്ല റിസൾട്ടുള്ള ജിഗാണ് ഇത്. മേടിച്ചോ, നല്ല ത്രിബിൾ ഹുക്കാണ്.
അല്ലേ
ഇപ്പൊ മീനടിച്ചൊന്നും മിസ്സായിട്ടില്ല. നോക്കിയോട്ടാ നോക്കിയോട്ടാ, ഇവിടെ വരണ കാണാം, ശ്രദ്ധിച്ചു കാണാം.
വീണ്ടും വീണ്ടും പരിശ്രമത്തിലാണ് അവർ.
ഈ വെള്ളം ഒഴുക്കില് പൊടി മീനുകൾ നിൽക്കും, അതിനെ വെട്ടാൻ വേണ്ടിയിട്ടാണ് അവന്മാര് വരണത്. ഈ ഒഴുക്കിലാണ് ഈ മീൻ കിട്ടുള്ളൂ.
വേറെ നമ്മളെ മെയിനായിട്ട് ബ്രാല്, ചേറാൻ, അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടാറ്.
ഇതിപ്പോൾ ആദ്യമായിട്ടാണോ?
ഫസ്റ്റ് ടൈമാണ്. ആ, ഇത് ഫസ്റ്റ് ടൈമാണ്.
കിട്ടൂ. രസമുണ്ട്. പാലാത്താന്റെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര രസമാണ്. അതായത് നല്ലൊരു രസമാണ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ. പാലാത്താൻ അവർ മറയി കൂട്ടത്തോടെ മറയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു കഴിഞ്ഞാൽ എന്തായാലും സ്ട്രൈക്ക് കിട്ടും.
സാറ് ചിരിയോട് ചിരി,
മുണ്ടത്തി വരില്ല.
അടിപൊളി.
ആയി നമ്മുടെ ചിക്കൻ മുണ്ടത്തി വരല് കിട്ടിയിട്ടുണ്ട്, മുണ്ടോത്തി വരല് കിട്ടിയിട്ടുണ്ട്. നല്ല മുണ്ടത്തി വരല്. അതിട്ട് പോകാൻ സാധിക്കില്ല നീ.
ഞാൻ പോവാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇത് അവൻ അടുത്തത് കിട്ടി. ഏതാ അതെ, ഈ അടുത്തത് കിട്ടിയത് അത് തന്നെയാ പാലാത്താൻ.
ആ വീണ്ടും നമുക്കൊരു പാലത്തടിച്ചിട്ടുണ്ട്.
നം നമ്പർ ത്രീ
കണ്ട അയ്യ എടുക്കടാ, എടുക്ക്, കുറച്ച് പിടിച്ചോടാ.
മുറുക്കി പിടിക്കാനോ
ആ അടിപൊളി സൂപ്പർ ദിവസമാണ്.
ദിവസം. അപ്പോളേ ഞാൻ പോവാൻ നിൽക്കായിരുന്നു. അപ്പോൾ വീണ്ടും കിട്ടി അനിയന്. നല്ലൊരു ദിവസമായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി അത്യാവശ്യം പാലാത്തന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ. ക്ഷമ വേണം, അതിനുപരി ഭയങ്കര ഒരു ക്രേസ് വേണം. എനിക്കതില്ല. അപ്പോൾ അതുകൊണ്ടാണ് അനിയൻ മീൻ പിടിക്കാൻ വന്നത് ഞാൻ കാണാൻ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.